friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണേ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. മാറ്റ് ഫിനിഷിങ്ങിന്റെ കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ വളകൾ വന്നിട്ടുണ്ട്. പേളിന്റെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. താഴത്ത് ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കമ്മലിന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മാലയ്ക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കഴുത്ത് നിറച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ വൈറ്റും റൂബിയും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ ഗോൾഡിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. ചെയിൻ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ലോക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ. പേളിൻ്റെ ലോക്കറ്റാണ് വന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കമ്മലും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ വേണമെങ്കിൽ സെറ്റായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. കാരണം നമുക്ക് സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. പേളിൻ്റെ സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തണത് തന്നെയാണ്. സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നല്ല സ്റ്റഡാണ്. അതുപോലെ തന്നെ ലോക്കറ്റും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ പേളുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നേരത്തെ കണ്ടത് ഒറ്റ പേളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. പേളായാലും ഒതുക്കുള്ള പേളാണ് കേട്ടോ വന്നേക്കണേ. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ പവിഴം മുത്തായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വള തന്നെയാണ് വന്നേക്കണത്. വലിയൊരു സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബിയുടെ ഒരു നല്ല ഭംഗിയുള്ള നെക്ലസ്സാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇപ്പോൾ ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ റേറ്റുകൾ ആഡ് ചെയ്യാറുണ്ട്, അതുപോലെ ഇൻസ്റ്റയിൽ റേറ്റ് ആഡ് ചെയ്യാറുണ്ട്. അടിപൊളി മോഡലാണ്. എന്തായാലും ഷോപ്പ് പുറമെ ഷോപ്പിൽ നിന്ന് മേടിക്കണേക്കാട്ടും നല്ല റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ്. പക്ഷെ ഒട്ടും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഡബിൾ ലെയറും ത്രിബിൾ ലെയറും സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോർ ലെയറാണ് വന്നേക്കണേ. ഇത് ഹാങ്ങിങ് ആയിട്ട് മുത്തോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മളിതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് മുത്ത് വരുന്ന ഒരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല കഴുത്തിൽ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇയറിങ്സും വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള പിന്നാണ് കേട്ടോ. കമ്മൽ നമുക്ക് കയറ്റിയിടാനായിട്ട് സുഖമാണ്. കാതിൽ ഇങ്ങനെ പിരി ടൈപ്പ് അല്ല കേട്ടോ വരുന്നത്. അപ്പോൾ കാതിൽ കയറാനായിട്ടുള്ള ടെൻഷനോ കാര്യങ്ങളുടെ ആവശ്യമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മി വളയാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലായിരുന്നു. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിപൊളി വളയാണ് കേട്ടോ. നല്ല മൂവിങ് ഉള്ളൊരു വള തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പവിഴം മോഡൽ കൈ ചെയിനാണ് കേട്ടോ. വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് സ്റ്റോൺ വെച്ചിട്ട് ഇടയിൽ സ്റ്റാറൊക്കെ വന്നിട്ടൊരു മോഡലാണ്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാകാവാൻ കണ്ണികളില്ലേ, അപ്പോൾ പിന്നെ പാകാവോ ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ തന്നെ സെയിം ഗ്രീനും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. സ്റ്റാറിന് നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഓവലും സ്ക്വയറും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിലുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റൗണ്ടായിട്ട്, അതിൻ്റെ തന്നെ ചെറിയൊരു ഷേപ്പ് വ്യത്യാസമാണ് വരുന്നത്. സ്റ്റോണിലും അതുപോലെ തന്നെ ഡിസൈനിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സ്ക്വയർ ടൈപ്പ് ആയിട്ടൊരു മോഡലാണ് വന്നേക്കുന്നത്. റൗണ്ടാണ് കേട്ടോ ഡിസൈൻ വന്നേക്കുന്നത്. റെഡ് സ്റ്റോൺ തന്നെയാണ് വന്നേക്കുന്നത്. ബാക്കി കണ്ണികൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ നെക്ലസ് വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ല, ഒരു ആവറേജ് സൈസിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, അത് സിമ്പിളായിട്ടുള്ള അത്ര ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാൽ ഒരു മീഡിയം വലിപ്പം വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഡിസൈൻ വർക്ക്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ണികൾ തന്നെയാണ് കേട്ടോ, ബാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സുന്ദരി ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പത്ത് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. അത്ര സിമ്പിളല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലല്ല. കുറ്റിയും കൊളുത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലത്തെ മോഡലാണ് കേട്ടോ വരുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഇതധികം റേറ്റ് വരുന്നില്ല, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലെ സൈഡിൽ ഓപ്പൺ ചെയ്യുന്ന ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് കയറ്റിയിട്ട് ലോക്ക് ചെയ്യണ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.